ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ കുറച്ച് ഹാങ്ങിങ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് അറിയാലോ, നമ്മുടെ ബ്ലൗസിൽ, അതുപോലെ തന്നെ സ്കേർട്ട്, ഷോള്, അതിലൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിനകത്ത് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയൊരു ഡാമേജ് വരുന്നുണ്ട് കേട്ടോ. ഡാമേജ് എന്ന് പറഞ്ഞാൽ ചെറിയായിട്ട് കളറ് മങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡൻ കളറിൻ്റെ തന്നെയാകുമ്പോഴത്തേക്കും ചെറുതായിട്ട് കളർ അങ്ങനെ പോയിട്ടുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ എമൗണ്ടിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാങ്ങിക്കുന്ന, സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഷോപ്പിൽ നിന്ന് എത്ര രൂപയ്ക്കാണ് ഇത് വാങ്ങിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിതിനകത്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് 10 രൂപയും 15 രൂപയും കേട്ടോ. ഈ രണ്ട് റേറ്റാണ് ഇത് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത്, ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഹെയർ ആക്സസറീസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആഗസ്റ്റ് 5-ാം തീയതിയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സംശയങ്ങളെല്ലാം ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫീസ് വരുന്നത് 200 രൂപയാണ്. നമുക്ക് 20 മോഡൽസ് ആയിരിക്കും കേട്ടോ പഠിപ്പിക്കുന്നത്. ഡെയിലി ക്ലാസ് ഉണ്ടാവും, വാട്സപ്പിലായിരിക്കും ക്ലാസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ടൈമിൽ നമുക്ക് പറ്റുന്ന സമയത്ത് നമുക്ക് ഈ ക്ലാസ് കാണാനും പറ്റും. അപ്പോൾ വേണ്ട താല്പര്യമുള്ളവർ നിങ്ങൾ ലിങ്കിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഓരോ മോഡൽസ് ആയിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു 10 രൂപ റേറ്റിൽ വരുന്ന പീസുകൾ കാണാം. ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കളർ, വേറെ നല്ല ചെറിയ കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വളരെ ചെറുതാണ്. ദാ അപ്പം ഇങ്ങനെയാണ് ഈ ഒരു പീസിനാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് 10 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പീസിന് 10 രൂപ. നിങ്ങൾക്കറിയാം, നിങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റൊക്കെ, ഷോപ്പുകളിൽ ഇതിൻ്റെ റേറ്റൊക്കെ അറിയാൻ പറ്റും. ചെറുതിനൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം 23, 25, 30 ആ ഒരു പല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ അവിടെ 10 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കേട്ടോ, ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കെട്ടിനല്ല, ഈ ഒരു പീസിനാട്ടോ വരുന്നത് 10 രൂപ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരുന്ന ഇതാണ്. പിന്നെ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഒന്നും അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല കേട്ടോ. കളർ നമുക്ക് സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും. ഇതൊക്കെ 10 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പീസിന് 10 രൂപ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ബാക്കിൽ വള്ളിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു പീസായിട്ട് എടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു പീസായിട്ട് എടുത്ത് മാല ചെയ്യാം. പല ഇത് നമുക്ക് ഇതിൽ നിന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഒരു പീസ്, ഇത് 10 രൂപ വരുന്നത്. പിന്നെ അടുത്ത് നോക്കാം. പിന്നെ ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഒരു പീസ് വരുന്നത്. ഈ ഒരു പീസാണേ. ഇതാ ഇതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ടാണ് കണ്ടോ ചെറുതായിട്ട് കളറ് പോയിരിക്കുന്നത്.
പിന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇനി വേറെ കളർ ചേഞ്ച് ചോദിക്കരുത്. എല്ലാ മോഡൽസിൻ്റെയും കളർ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ രണ്ട് കളറാണ്, ഇത് രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്. വേറെ കളർ ഉണ്ടാവത്തില്ല. കളർ നിങ്ങൾ സെപ്പറേറ്റ് ചോദിക്കരുത്. ഓക്കെ, ഇതാ ഇങ്ങനെയാണേ. പിന്നെ വരുന്ന ഈ ഒരു മോഡലാണ്. ബീഡ്സിനൊന്നും കളർ പോയിട്ടില്ല കേട്ടോ. ബീഡ്സൊക്കെ നല്ല കളറുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡല്. നമുക്ക് അടുത്തത് കാണാം. പിന്നെ വരുന്ന ഇതാണ് കേട്ടോ. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് 10 രൂപ വരുന്നുള്ളൂ. കാരണം ഇത് ചെറിയ കുറച്ചധികം ഡാമേജ് ഉണ്ട് കേട്ടോ. ചില കൊതാ കണ്ടോ, ഇവിടെ കുറച്ചധികമായിട്ട് കളർ പോയിട്ടുണ്ട്. സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ചെറിയ കുറച്ച് കളർ പോയിട്ടുണ്ട്. ബീഡ്സിലൊന്നും പ്രശ്നമില്ല കേട്ടോ. ഈ ഗോൾഡൻ വരുന്നിടത്താണ് കളർ മങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതും 10 രൂപ വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ബീഡ്സ് തന്നെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ ബോയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കാരണം അത്രയും തന്നെ ബീഡ്സ് തന്നെ ഇതിനകത്തുണ്ട്. കാരണം ഈ ബോളൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ബോയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒരു പീസ് 10 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നതാ ഇതും സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളതാണ് കാണാൻ. ഇത് 10 രൂപ. പിന്നെ വരുന്നതായി ഈ ഒരു മോഡലാണ്. പിന്നെ ഇനി വരുന്നത് ഒരു 3 പീസായിട്ടുള്ള സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ഈ സെറ്റിന് നമുക്ക് വരുന്നത് 20 രൂപയാണ്. 3 പീസിനാണ് 20 രൂപ വരുന്നത്. ഒരെണ്ണത്തിനല്ല, 3 പീസിനാണ് കേട്ടോ. ഇതൊക്കെ നോക്കിയേ, സ്റ്റോണാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇത്, പിന്നെ ഇതാ ഇത്. ഈ 3 പീസിനും കൂടി 20 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നതാ ഇത്.
ഇതാ ഇത്, പിന്നെ ഇതാ കണ്ടോ, നിങ്ങൾക്ക് ഇത് ഈ ഒരെണ്ണത്തിന് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എത്ര 45 60 60 രൂപയൊക്കെ വരെ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഒരു പീസൊക്കെ. നല്ല സ്റ്റോണൊക്കെ ഉള്ള ടൈപ്പ് നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു 3 പീസും കൂടി 20 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ ഇതൊക്കെ സ്റ്റോണാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കണേ, സ്ക്രീൻഷോട്ട് എടുത്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കുറച്ചധികം നീട്ടി വെക്കുന്നത് കാണിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ 20 രൂപയുടേത് നമുക്കൊരു 6 പീസ് 6 സെറ്റേ വരുന്നുള്ളൂ കേട്ടോ 20 രൂപയുടേത്. പിന്നെ ഇതാ ഇത് 20 രൂപയുടെ ഇപ്പോൾ 6 വരുന്നുള്ളൂ. ഇതാണ് ആറാമത്തെ കേട്ടോ. ഓക്കെ, അടുത്തത് ഇനി വരുന്നത് 15-ന്റെ ആണ് കേട്ടോ. 15 കൂടുതൽ കുറച്ച് ഫുള്ള് കൂടുതൽ സ്റ്റോൺ വർക്കാണേ. വീഡിയോ കുറച്ച് ലെങ്ത് ആകുന്നുണ്ട് നിങ്ങൾ, കാരണം നമുക്കിതിങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ഞാൻ നീട്ടി എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് കുറച്ചും കൂടി നീട്ടുന്നത് കേട്ടോ. ഇതാ ഇനിയിപ്പോൾ വരുന്ന എല്ലാം 15-ന്റെ ആണേ. ഇതാ അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിങ്ങനെ നടുക്ക് സ്റ്റോൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ പിന്നെ എൻഡിലായിട്ടൊരു ഹാങ്ങിങ്സ്, പിന്നെ ക്രിസ്റ്റലിൻ്റെ ബീഡാണ് കേട്ടോ. അതിനകത്ത് കളറൊന്നും പോയിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള ബീഡ് തന്നെയാണ് കേട്ടോ താഴ്ഭാഗത്തൊക്കെ വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലത്തെയാണ്, നേരത്തെ കാണിച്ചതിൻ്റെ പോലെ തന്നെ. ഇതിനകത്ത് താഴെ ഭാഗത്ത് ഈ ഹാങ്ങിങ്സ് ഇല്ലാത്ത ടൈപ്പാട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇത്രയും കാണിക്കുന്ന ഈ പീസുകളേ ഉള്ളൂ കേട്ടോ, എക്സ്ട്രാ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. കളർ ചേഞ്ചും ഉണ്ടാവത്തില്ല കേട്ടോ, ഇതിനകത്ത് കാണിക്കുന്ന കളറേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് ചെറുതായിട്ട് ഇതുണ്ടാ ഇതുപോലെ ചെറുതായിട്ട് ചിലതിൽ ഇങ്ങനെ കളറ് പോയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പീസാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എടുക്കും, ഇങ്ങനെ കമ്മലായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ ചെറിയ എന്താ പറയുക താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ കമ്മലായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു പീസിൽ നിന്ന് തന്നെ പല ഇത് മോഡൽസ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ട ഹാങ്ങിങ്സ് ആയിട്ട് തന്നെ അത്രയും ബീഡ്സുകൾ വരുന്നുണ്ട്. പിന്നെ ആ ഇടക്ക് വരുന്ന വലിയ സ്റ്റോണ്, അപ്പോൾ അതൊക്കെ വെച്ച് തന്നെ നിങ്ങൾക്ക് ഓരോ മോഡൽസ് ചെയ്തെടുക്കാം. ഹെയർ ബോയൊക്കെ ചെയ്തെടുക്കാം. ആ വലിയ സ്റ്റോൺ വെച്ച് തന്നെ ഹെയർ ബോയൊക്കെ ചെയ്യാം. പിന്നെ ഇതാ ഈ ഒരു മോഡല്, ഇതൊക്കെ നടുക്ക് ഇതുപോലത്തെ സ്റ്റോണാണ് കേട്ടോ, വലിയ സ്റ്റോണാണ് വരുന്നത്. ഇതൊക്കെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ എക്സ്ട്രാ എൻ്റെ അടുത്ത് ഫോട്ടോ ചോദിക്കരുത് കേട്ടോ, വേറെ എക്സ്ട്രാ ആയിട്ട് ഫോട്ടോ ഒന്നും ഉണ്ടാവത്തില്ല, ഇതിലുള്ള ഫോട്ടോയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് വേണം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട്. ഇതിൻ്റെ ഈ റൗണ്ട് ഫുള്ള് സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബീഡിൻ്റെ ഒന്നും കളർ പോയിട്ടില്ല കേട്ടോ, ഒട്ടും പോയിട്ടില്ല. പിന്നെ ഗോൾഡൻ വരുന്ന ഭാഗത്താണ് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവത്തേ ഉള്ളൂ. അതെല്ലാത്തിലും ഉണ്ടാവത്തില്ല, ചിലതിൽ മാത്രം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങളിനി എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ ഡാമേജ് ഉണ്ട്, അവിടെ കളർ പോയിട്ടുണ്ട് എന്നാരും പറയരുത്. ഞാനതുകൊണ്ടാണ് ഇത്രയും ഞാൻ വിശദീകരിച്ച് തന്നെ ഇങ്ങനെ പറയുന്നത്. ഇതിൻ്റെ ഇങ്ങനത്തെ ഡാമേജ് ഉണ്ട് എന്നിങ്ങനെ ഓരോരുത്തർ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് കാണുന്നിടത്ത് ഞാൻ എടുത്ത് കാണിക്കുന്നുമുണ്ട്. നേരത്തെ കാണിച്ച യെല്ലോടെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. അതൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇവിടെ ഇത്രയും വലിയ സ്റ്റോണൊക്കെ ഉണ്ടല്ലേ നടുക്ക് വരുന്നത്, വലിയ സ്റ്റോണൊക്കെയാണ് വരുന്നത്. എൻ്റെ ബീഡിൻ്റെ ഒന്നും കളറ് പോയിട്ടില്ല. ഇതൊരു ലൈറ്റ് പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്കാണ് വരുന്നത്.
ഇതിൻ്റെ ഒരു ബ്ലൂ ഞാൻ കാണിച്ചായിരുന്നു, ലൈറ്റ് ബ്ലൂ. പിന്നെ ഇതാ ഇതേ ഒരു മോഡൽ, നല്ല ഭംഗിയുള്ളതാട്ടോ ഇത്. നമുക്ക് അത്രയേ ഉള്ളൂ, ഒരു 4 പീസെങ്ങാണ്ടേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുണ്ടിത്. വലിയ സ്റ്റോണാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ദാ ചെറുതായിട്ട് ചെറിയൊരു കളർ പോയിട്ടുണ്ട് താഴ്ഭാഗത്ത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് നമുക്കിത്രയേ ഉള്ളൂ, ഈ 5 പീസ് മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റോണാണ്, ക്രിസ്റ്റലിൻ്റെ സ്റ്റോൺ, ക്രിസ്റ്റൽ സ്റ്റോണല്ല, ക്രിസ്റ്റലിൻ്റെ ബീഡാണ്, വലിയ ക്രിസ്റ്റൽ ബീഡാണ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഒരു ക്യാപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ക്യാപ്പിന് ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ബീഡിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല, ക്യാപ്പിനാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ചെറുതായിട്ടൊരു കളർ മങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ പൊട്ടി ഇതിങ്ങനെ റിങ്ങായിട്ടാണ് ഇങ്ങനെ വരുന്നത്. നമുക്കതിങ്ങനെ അടർത്തി എടുക്കുവാണ്. അടർത്തി എടുത്തിട്ട് നമുക്കതുപോലെ തന്നെ ഓരോ ഐറ്റംസ് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിനായിട്ട് ഐറ്റംസൊക്കെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വരുന്നത് 25 രൂപയാണ് കേട്ടോ. ഒരു സെറ്റിന് 25 വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണേ. ഇത് നമുക്ക് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഈ ഫുൾ റോൾ 10 രൂപയാണ്. കാരണം ഇത് കുറച്ച് ഡാമേജ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 10 രൂപ ഫുൾ ആയിട്ട് ഒരു കെട്ടിന് 10 രൂപയാണ് വരുന്നത്. അത് അത്രയേ ഉള്ളൂ. പിന്നെ ഇതാണ്, കാരണം ഇത് സെയിൽ ചെയ്യാനുള്ളതല്ല കേട്ടോ, ജസ്റ്റ് നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. ഇത് കാരണം നല്ല ഡാമേജ് ഉള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഞങ്ങൾ കാണിക്കുന്നതാണിത്. നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല, മാറ്റി വെച്ചതാണ്. നല്ല ഡാമേജാണിത് കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ അത്ര ഡാമേജ് നമുക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത നമ്മളിത് സെയിൽ ചെയ്യത്തില്ല. അപ്പോൾ ഞാനത് എടുത്ത് കാണിച്ചത് ഞാൻ മാറ്റി വെച്ചതാണ്. കണ്ടോ, ഇതൊക്കെ ഒട്ടും പറ്റത്തില്ല. ഇതൊക്കെ ഫുള്ള് കളറ് പോയതാണ്. പിന്നെ സ്റ്റോണിന് കുഴപ്പം വന്നിട്ടില്ല കേട്ടോ ഇതിൻ്റെ. കണ്ടോ, ആ ബീഡുകൾക്ക് വലിയ പ്രശ്നമില്ല. താഴ്ഭാഗത്ത് അത്രയും തൂങ്ങിക്കിടക്കുന്നതാണ് വരുന്നത്. പിന്നെ അത് നിങ്ങൾക്ക് മാറ്റി എടുക്കുവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം പറയുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ആർക്കെങ്കിലും വേണമെന്ന് പറയുവാണെങ്കിൽ വെറുതെ ഞാൻ ആ കവറിനകത്ത് വെച്ചേക്കാം. ക്യാഷായിട്ടല്ല, ജസ്റ്റ് അതിനകത്ത് ഞാൻ വെച്ചേക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തിനെങ്കിലും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം.